ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു വീടാണ് കണ്ട, അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ വീട്, അതും വെറും ഇരുപത് ലക്ഷം രൂപക്ക് വീടും പറമ്പും കൂടി. അപ്പൊ എന്നെ വിളിക്കണതിലൊരു അമ്പത് ശതമാനം പേരും അറുപത്തഞ്ചിനും മുപ്പതിനും ഇട- ഇടയ്ക്കുള്ള വീടുകളാണ് ചോദിക്കുന്നത്. അവയ്ക്ക് വേണ്ടി അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള ഒരു വീട്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതേ മുകളിൽ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല സെറ്റപ്പ് ഒക്കെ ഉള്ളൊരു വീടാണ്. നല്ല സെറ്റപ്പ്, നല്ല സെറ്റപ്പ്. കോഴിയുണ്ട്, കോഴിനെ വളർത്താനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇനി ആടിനെ വളർത്തണമെങ്കിൽ ആടിനെ വളർത്താം. അത്യാവശ്യം കണ്ടോ മുറ്റത്ത് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വില കുറഞ്ഞ വീട് വേ- ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീട്. കണ്ടാ അത്യാവശ്യം സ്പേസ് ഒക്കെ ഈ വീടിനുണ്ടെന്നുള്ളതാണ്. വീടിന്റെ അകോ ഇതിൽ അടിപൊളിയാണ്, നല്ല ഗ്രാൻഡ് വീടാണ്. വില കുറവാണെന്ന് പറഞ്ഞിട്ട് സൗകര്യത്തിനൊക്കെ ഒരു കുറവില്ല കേട്ടോ. കണ്ടോ, മനോഹരമായ ഒരു സിറ്റ് ഔട്ട്, മനോഹരം തന്നെ പറഞ്ഞ ചെറുതാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഇതുപോലുള്ള വീട് കേരളത്തിലെവിടെ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ സ്വന്തമാക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡൈനിങ് ഹാള് നിങ്ങളുടെ, ഞാനിപ്പുറത്ത് ടി വി സ്പേസ് ഒക്കെ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിങ്ങളുടെ ബെഡ്റൂം, ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. കണ്ടോ, എല്ലാവരും നല്ല സെറ്റപ്പാണ്. വില കുറവാണെന്നും പറഞ്ഞിട്ട് ആർഭാടത്തിനൊക്കെ ഒന്നും ഒരു കുറവില്ല. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്കുള്ള എല്ലാ സൗകര്യവും ഈ വീടിൻ്റെ അകത്തുണ്ട്. കബോർഡും കാര്യങ്ങളും അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, കാരണം അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട. അപ്പൊ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടെ, അല്ല എന്നാലും നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. കണ്ടോ, സെക്കൻഡ് ബെഡ്റൂമാണ് ഈ കാണാം. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യം, ദേ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്രയും കാരണം ഇരുപത് ലക്ഷം രൂപക്ക് ഈ വീട് എന്ത് വന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. കാരണം മെയിൻ റോഡിൽ നിന്ന് നിസ്സാര ദൂരമുള്ളൂ, നേരെ നടന്നു പോരാനുള്ള ദൂരമുള്ളൂ ഈ വീട്ടിലോട്ട്. അത് ബസ് റൂട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. ഇതേ കിച്ചൺ കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ്. കാരണം ഒരു ചെറിയ ഫാമിലിക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചൺ കണ്ടോ, നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു കിച്ചണാണ്. പിന്നെ അതിന്റെ തൊട്ടടുത്തൊരു വർക്കിംഗ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്, അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. കണ്ടോ, ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ പോയ നമ്മുടെ തീ കത്തിക്കാൻ നടപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വാഷ് ബേസിൻ അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിന്റെ അടുത്താണ്. രാജഗിരി ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലായിട്ട് വരും. കണ്ടോ, ഇതാണ് ഈ വീടിന്റെ ബാത്റൂം. ഇതൊക്കെ ഒന്ന് ടൈലൊക്കെ ഒന്ന് മാറി ഒന്ന് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാവും. കാരണം ടൈലൊക്കെ മാറണ അത്രയും ടൈലൊക്കെ ഇപ്പൊ മാറണമെങ്കിൽ ഒരു പത്തയ്യായിരം രൂപയുള്ളൂ. ഇത് തന്നെ വീടിന്റെ പുറത്തുള്ള നമ്മ ബാക്കിലോട്ടുള്ള ഒരു സെറ്റപ്പാണ് നമ്മ ഫ്രണ്ടിൽ നിന്ന് കണ്ടായിരുന്നു. അപ്പൊ നല്ല സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. അപ്പൊ ഇരുപത് ലക്ഷം രൂപക്ക് ഈ വീടും പറമ്പ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവര് ഇപ്പൊ തന്നെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചോ, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഈ വീട് സ്വന്തമാക്കാൻ അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ആകപ്പാടുള്ള ഒരു പോരായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു കാറ് വരില്ല, ടൂ വീലർ മാത്രം വരുള്ളൂ.
ഇതൊക്കെ വാങ്ങിയിട്ട് വാടകയ്ക്ക് കൊടുത്താൽ പോലും നിങ്ങൾക്ക് ലാഭമാണ്. കാരണം രാജഗിരി ഹോസ്പിറ്റൽ സ്റ്റാഫിനായിരിക്കെങ്കിലൊക്കെ വാടക. കാരണം അവരെന്തായാലും കാറായിട്ടൊന്നും വരൂല. കാറായിട്ട് വന്നവരൊക്കെ വലിയ വീട് നോക്കിയാൽ പോകുള്ളൂ. അത് ആ ചെറിയ സ്റ്റാഫിനൊക്കെ ഇത് വാടക കൊടുത്താൽ പോലും ലാഭമായിരിക്കും ടൂ വീലർ ഉള്ളവർക്ക്. അപ്പൊ നാളെ ഇതിനേലും ഒരു അടിപ്പം വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. നാളെ ഇതിനേലും നല്ല സൂപ്പർ ഒരു വീടുണ്ടാ.